നിങ്ങളീ കാണുന്നത് പരേതനായ ശ്രീ പത്തിൽത്തറ സോമൻചേട്ടൻ്റെ വീടാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സോമൻചേട്ടൻ മരണപ്പെട്ടു. ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമാണുള്ളത്. സോമൻചേട്ടന് രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരും വിവാഹിതരാണ്. ഇപ്പോൾ സോമൻചേട്ടൻ്റെ ഭാര്യയായ ഓമന ചേച്ചിക്ക് സുഖമില്ലാതിരിക്കുന്നതിനാൽ ഇളയ മകൾ അമ്മയെ നോക്കുവാൻ കൂടെയുണ്ട്. ചേർത്തല താലൂക്കിൽ തുറവൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ പൊക്കാളിപ്പാടങ്ങളോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായി തുറവൂർ പൊക്കാളിപ്പാടത്ത് നെൽകൃഷിയില്ല. നെൽകൃഷി ചെയ്യാതെ നിയമവിരുദ്ധമായി മത്സ്യം വളർത്തലാണ് ഇവിടെ നടത്തി വരുന്നത്. മത്സ്യകൃഷിക്ക് വേണ്ടി കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളവും മഴവെള്ളവും പുറംബണ്ട് തകർന്ന് ഒഴുകിയെത്തിയ വെള്ളവും കൂടിയായപ്പോൾ വീടിനകത്തും വെള്ളം കയറി. വീടിനുള്ളിൽ അര അടിയിൽ കൂടുതൽ വെള്ളമുണ്ട്. തുടർച്ചയായി ഇങ്ങനെ വെള്ളം കയറുന്നത് കൊണ്ട് ഫൗണ്ടേഷന് നല്ല ഉയരമുണ്ടായിരുന്ന ഈ വീട് ഭൂമിയിലേക്ക് താഴുകയും ഒരു വശത്തേക്ക് ചെരിയുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് മാസത്തിൽ അധികമായി മുറ്റത്തുണ്ടായിരുന്ന വെള്ളം ആദ്യം ഒരു മുറിയിലേക്ക് കയറി, പിന്നീട് എല്ലാ മുറികളിലും ഇതുപോലെ വെള്ളത്തിലായി.
കുറച്ച് ദിവസങ്ങൾ ഇവർ ഇവിടെ തന്നെ പിടിച്ചു നിന്നു. ഓമന ചേച്ചിക്ക് സുഖമില്ലാതിരിക്കുകയാണ്. വെള്ളത്തിൽ നീന്തി നടന്നിട്ട് ഇവരുടെയൊക്കെ കാലുകൾക്ക് ചൊറിച്ചിലും മറ്റുമുണ്ടെന്നാണ് പറയുന്നത്. ചാവടി പള്ളിത്തോട് റോഡിന് സമീപം കോഴി വേസ്റ്റും അറവുശാല മാലിന്യങ്ങളും അടക്കം നിക്ഷേപിക്കുന്നുണ്ട്. ആ മാലിന്യങ്ങളും സെപ്റ്റി ടാങ്കിലെ മാലിന്യങ്ങളും അടക്കമുള്ള മലിനജലവുമാണ് പ്രദേശവാസികളുടെ വീടുകളിൽ കയറിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ collector Alex Varghese I A S ദുരന്ത നിവാരണ നിയമപ്രകാരം നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കിയ ഉത്തരവിൽ കുത്തിത്തോട്, തുറവൂർ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പാടശേഖരങ്ങളിൽ നിന്ന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്നതിനാൽ വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി ഉത്തരവാകുന്നു. ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് ഇരുപത്തിയാറ് മുപ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് എന്നീ വകുപ്പ് പ്രകാരം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ആലപ്പുഴ, ചേർത്തല തഹസിൽദാർ ചേർത്തല തഹസിൽദാർ വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതിനുള്ള തുക ഫ്ലഡ് അതർ ഐറ്റം എന്ന എസ് ഡി ആർ എഫ് ശീർഷകത്തിൽ അനുവദിച്ചിട്ടുള്ള ഫണ്ടിൽ നിന്ന് നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുക. തുറവൂർ കുത്തിത്തോട് പഞ്ചായത്ത് സെക്രട്ടറിമാർ ചുമതലപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ച് ഈ പ്രവൃത്തി കാര്യക്ഷമമായി നടപ്പിലാക്കുക. ഈ ഉത്തരവ് വന്നതിന് ശേഷം നാല് ദിവസങ്ങൾ കഴിഞ്ഞ് ജൂലൈ എട്ടാം തീയതി തുറവൂർ വില്ലേജ് ഓഫീസിൽ ഓഫീസിന് മുന്നിൽ സമരസമിതി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് മിനി മാഡം പറഞ്ഞത്, രണ്ട് മാസത്തിനുള്ളിൽ ഇറങ്ങുന്ന രണ്ടാമത്തെ ഉത്തരവാണ് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇറങ്ങിയത്. ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ കളക്ടർ ശ്രീ അലക്സ് വർഗീസ്, അങ്ങയോട് എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, അങ്ങയുടെ ഉത്തരവിന് അതെഴുതിയ കടലാസിൻ്റെ വില പോലും നൽകിയിട്ടില്ല ഈ ഉദ്യോഗസ്ഥന്മാർ. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ ഉത്തരവ് സമയബന്ധിതമായി നടപ്പിലാക്കപ്പെട്ടിരുന്നെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഈ വീട് ഉപേക്ഷിച്ച് ബന്ധുവീട്ടിൽ അഭയം പ്രാപിക്കേണ്ടി വരുമായിരുന്നില്ല. കളക്ടറുടെ ഉത്തരവ് ഇറങ്ങിയത് ജൂലൈ നാലാം തീയതി. ഇന്ന് ജൂലൈ പതിനേഴാണ്. പതിമൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. വെള്ളം പമ്പ് ചെയ്ത് വറ്റിക്കുന്നതിന് എതിരായി കർഷക സംഘം പറയുന്ന ഒരു കാര്യം മോട്ടോർ പമ്പ് കേടാണ് എന്നാണ്.
വർഷകാലത്ത് പാടശേഖരങ്ങളിൽ നിന്ന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറുമ്പോൾ പാടത്തെ വെള്ളം വറ്റിക്കുവാൻ ആവശ്യപ്പെട്ടാൽ കേടാണ് അല്ലെങ്കിൽ പ്രവർത്തനരഹിതമാണ് എന്ന് പറയുന്ന മോട്ടോർ പമ്പുകൾ മത്സ്യകൃഷിയുടെ ആവശ്യത്തിനായി ഫെബ്രുവരി മാസം മുതൽ മാർച്ച് മാസം വരെ യാതൊരുവിധ തകരാറും കൂടാതെ പ്രവർത്തിക്കും. ആദ്യം മോട്ടോർ പമ്പുകൾ പ്രവർത്തിപ്പിക്കുന്നവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ് വേണ്ടത്. കൃഷിഭവൻ്റെ മേൽനോട്ടത്തിൽ പുതിയ ആളുകളെ നിയമിക്കുക. ഈ മോട്ടോർ പമ്പ് അനുവദിച്ചിട്ടുള്ളത് നെൽകൃഷിക്ക് വേണ്ടിയാണോ മത്സ്യകൃഷിക്ക് വേണ്ടിയാണോ? ഈ വെള്ളം പമ്പ് ചെയ്ത് പൂർണ്ണമായും വറ്റിക്കുക എന്നതാണ് വെള്ളക്കെട്ടിനുള്ള ഒരേ ഒരു പരിഹാരം. വർഷകാലത്ത് കരപ്രദേശങ്ങളിൽ പെയ്യുന്ന വെള്ളം നേരെ പാടശേഖരങ്ങളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. കരപ്രദേശങ്ങളിലുണ്ടായിരുന്ന കുളങ്ങളും തോടുകളും ഏതാണ്ട് പൂർണ്ണമായി നികത്തപ്പെട്ട് കഴിഞ്ഞു. ആഗോളതാപനത്തിൻ്റെ ഫലമായി സമുദ്രനിരപ്പ് ഓരോ വർഷവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ വർഷവും വെള്ളക്കെട്ടിൻ്റെ രൂക്ഷത വർദ്ധിച്ചു വരികയാണ്. മുറ്റത്ത് മണ്ണോ ഗ്രാവലോ ഇട്ട് വെള്ളക്കെട്ട് പരിഹരിക്കാമെന്ന് പ്രചരിപ്പിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഇവരുടെ മുറ്റത്ത് രണ്ടടിയിലധികം വെള്ളം ഇപ്പോൾ ഉണ്ട്. രണ്ടടി മണ്ണോ ഗ്രാവലോ ഇട്ടാൽ വെള്ളത്തിൻ്റെ ലെവലിൽ മാത്രമേ വരികയുള്ളൂ. മൂന്നടി മണ്ണിട്ടാൽ മുറ്റം ഒരടി ഉയരത്തിൽ ഉയർന്നു നിൽക്കും, വീട് ഒരടി താഴ്ചയിലുമായിരിക്കും. ഒന്നെങ്കിൽ വീട് മൊത്തത്തിൽ ഉയർത്തുക, അതിനുശേഷം ഉയരത്തിൽ ഫൗണ്ടേഷൻ നിർമ്മിച്ച് വീട് അതിൽ ഉറപ്പിക്കുക, ശേഷം പറമ്പിൽ മണ്ണിട്ട് ഉയർത്താം. മറ്റൊരു മാർഗം വീട് പൊളിച്ച ശേഷം പറമ്പ് മണ്ണിട്ട് ഉയർത്തിയ ശേഷം വീട് വെക്കുക. Thuravoor കുത്തിയതോട് പഞ്ചായത്തുകളിലെ പൊക്കാളിപ്പാടങ്ങളുടെ ഇരുവശങ്ങളിലുമായി ഇരുന്നൂറിലധികം വീടുകളുണ്ട്. ശരാശരി പത്ത് സെൻറ്റ് ഭൂമി വീതം ഭൂരിപക്ഷം പേർക്കുമുണ്ട്. ഇത്രയും വീടുകളുടെ മുറ്റത്ത് ഈ പറഞ്ഞ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്താൻ എത്രമാത്രം മണ്ണ് അല്ലെങ്കിൽ ഗ്രാവൽ വേണ്ടിവരും? അത് കൊണ്ടുവരാൻ എത്രമാത്രം അധ്വാനം വേണ്ടിവരും? സോമൻചേട്ടൻ്റെ വീടും റോഡുമായി അര കിലോമീറ്ററിലധികം ദൂരമുണ്ട്. അവിടെ നിന്ന് വള്ളത്തിലോ ട്രോളിയിലോ കൊണ്ടുവരണം. മാത്രമല്ല, മുൻപറഞ്ഞ ഇരുന്നൂറിലധികം വീടുകളുടെ മുറ്റത്തിടാൻ അത്രയധികം മണ്ണെടുത്താൽ അത് ഉണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ വേറെയും. ഇവിടുത്തെ വെള്ളക്കെട്ടിനുള്ള ഒരേ ഒരു പരിഹാര മാർഗം പാടത്തെ വെള്ളം പൂർണ്ണമായും വറ്റിക്കുക എന്നത് മാത്രമാണ്. മഴ പെയ്യുന്നതിനനുസരിച്ച് വെള്ളം വീണ്ടും ഉയരും. തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്ത് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഏക പോംവഴി. നെൽകൃഷി ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഇവിടെ നെൽകൃഷി ചെയ്യുന്നില്ല? കർഷക സംഘം പറയുന്നത് നെൽകൃഷി നഷ്ടമാണ് എന്നാണ്.
ഇവിടെ പൊക്കാളി ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് കൃഷി ചെയ്തിരുന്നത്. പൊക്കാളി കൃഷി എന്ന് പറയുന്നത് നെൽകൃഷിയിൽ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ കൃഷി രീതിയാണ്. പ്രത്യേകിച്ച് പൊക്കാളിപ്പാടത്ത് സാധാരണ രീതിയിൽ വളമോ കീടനാശിനിയോ ഉപയോഗിക്കാറില്ല. പൊക്കാളി നെല്ലിന് അങ്ങനെ രോഗബാധയും കുറവായിരിക്കും. ആർജിത രോഗപ്രതിരോധ ശക്തിയുണ്ട്. ഒരു പരിധിവരെ വെള്ളപ്പൊക്കത്തെയും അതിജീവിക്കാൻ പൊക്കാളി നെല്ലിന് കഴിയും. അതുകൊണ്ട് തന്നെ പൊക്കാളി കൃഷി നഷ്ടമാണ് എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. കൊയ്യാനും മറ്റും തൊഴിലാളികളെ കിട്ടുന്നില്ല. ഇതാണ് കർഷക സംഘത്തിൻ്റെ മറ്റൊരു വാദം. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ അടുത്ത പ്രദേശമായ കുട്ടനാട്ടിൽ തന്നെ വൻതോതിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ നെല്ലറയാണ് കുട്ടനാട്. ഇതിനൊക്കെ പറ്റുന്ന ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇതൊന്നും അറിയാത്തവരല്ല കർഷക സംഘം നേതൃത്വം. നെൽകൃഷി ലാഭകരമായി നടത്തുവാൻ തയ്യാറായി പലരും കർഷക സംഘത്തെ സമീപിച്ചിട്ട് ഇവർ പാട്ടത്തിന് നെൽകൃഷി നടത്തുവാൻ കൊടുക്കുകയുമില്ല. ഒരു പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്, പട്ടിയൊട്ട് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയുമില്ല. ഇതാണ് അവസ്ഥ. ഈ കർഷക സംഘത്തിൻ്റെ ഉദ്ദേശം നെൽകൃഷിയല്ല. മുൻ കർഷക സംഘം സെക്രട്ടറിയായിരുന്ന ശ്രീ നാരായണ പൈ അദ്ദേഹം ഈ വസ്തുത വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവരെ കർഷക സംഘമെന്ന് വിളിക്കുന്നത് തന്നെ യഥാർത്ഥ കർഷകർക്ക് അപമാനമായിരിക്കും. നെൽകൃഷിയുമായി ഇവർക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പേര് കർഷക സംഘമെന്നോ അല്ലെങ്കിൽ നെല്ലുൽപാദക സഹകരണ സംഘമെന്നോ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു നെൽമണി പോലും ഇവർ ഉൽപ്പാദിപ്പിക്കുകയില്ല. നെൽവയലുകൾ പ്രകൃതിദത്തമായ മഴ സംഭരണികൾ കൂടിയാണ്. വർഷകാലത്തെ വെള്ളം സമുദ്രത്തിലേക്ക് പോകാതെ തടഞ്ഞു നിർത്തി സംഭരിക്കുകയും ഭൂഗർഭത്തിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുന്നു നെൽപ്പാടങ്ങൾ. ഭൂഗർഭ ജലശേഖരം വർദ്ധിപ്പിക്കുന്നതിനും വരൾച്ചയെ തടയുന്നതിനും നെൽപ്പാടങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. ഒരേക്കർ പാടത്തിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഘനമീറ്ററോളം ജലസംഭരണ ശേഷിയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നെൽവയലുകൾ നശിക്കുന്നത് പരമ്പരാഗതമായ ജലസ്രോതസ്സുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. നെൽവയലുകൾ നികത്തുന്നതും തരം മാറ്റുന്നതും വരും തലമുറയോട് കാണിക്കുന്ന തിരുത്തപ്പെടാനാവാത്ത അപരാധം തന്നെയാണ്. പാടശേഖരങ്ങളുടെ പുറംബണ്ടുകളിൽ മടവീണ സ്ഥലങ്ങളിൽ പുറംബണ്ട് പുനഃസ്ഥാപിച്ചും
ഒരു മാസമായി ഞങ്ങളുടെ മുറ്റത്തൊക്കെ നിറയെ വെള്ളമായിരുന്നു. ഇപ്പൊ ഒരാഴ്ചയായി പെരയ്ക്കകത്തോട്ട് വെള്ളം കയറാൻ തുടങ്ങിയിട്ട്. ഞാനാണൊരു സുഖമില്ലാത്ത ആളാണ്. ആറു മാസമായി ഇരിപ്പായിട്ട്. പിന്നെ ബാത്റൂമിൽ പോണെങ്കിലും പുറത്തോട്ട് പോണെങ്കിലും പിടിച്ച് പിടിച്ച് വേണം നടക്കാൻ. എന്റെ മകളാണ് പിടിച്ച് കൊണ്ടുപോണത് പുറത്തോട്ടൊക്കെ, ബാത്റൂമിലൊക്കെ പോണത്. ഇവിടെ ഭയങ്കര വെള്ളമാണ്. അതാണെങ്കിൽ ഈ വേസ്റ്റ് വെള്ളമാണെങ്കിൽ എല്ലാം കൂടെ ഇറച്ചി വേസ്റ്റും കോഴി വേസ്റ്റും ഒക്കെ ഈ കരച്ചിറ ചെയ്തിട്ട് ആ ആ റോഡ് പള്ളിത്തോട് റോഡിലൊക്കെ ഇട്ടിട്ട് ആ വെള്ളമാണ് ഒഴുകി ഇവിടെ വന്ന് ഞങ്ങളുടെ പെരക്കകത്ത് മാലിന്യ വെള്ളം കയറിയിരിക്കുന്നത്. ഞങ്ങളുടെ കാറൊക്കെയാണ് ചൊറിഞ്ഞു പൊട്ടാൻ തുടങ്ങി ഇപ്പൊ. അതുകൊണ്ട് ഞങ്ങള് ഈ വെള്ളം കയറിയത് കാരണം ബന്ധുവീട്ടിലേക്ക് പോവുക. പിന്നെ പഞ്ചായത്തുകാരാണെങ്കിലും ഒന്നും ഇത് ശ്രദ്ധിക്കുന്നുമില്ല. ഒരു വാർഡ് മെമ്പർ ആണെങ്കിലും ഒന്നും വന്ന് തിരക്കി പോലും ചെയ്യുന്നില്ല. പിന്നെ എന്റെ ഭർത്താവാണെങ്കിലും മരിച്ചിട്ട് മൂന്ന് വർഷമായി. ഇവിടെ വെള്ളത്തിലാണ് ദഹിപ്പിച്ചത്. അതെല്ലാവർക്കും അറിയാം, നാട്ടിലെല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ വെള്ളത്തിൽ തന്നെ കിടപ്പാണ് ഇന്ന് വരെ. അതിനെ അതുപോലെ തന്നെ ഞാൻ പിന്നെ നവകേരള സദസ്സിന് അപേക്ഷ കൊടുത്തു. ഞാൻ ഒറ്റപ്പെണ്ണാണ്, എന്നെ സഹായിക്കണമെന്ന് അങ്ങനെ കൊടുത്തപ്പോ അവരിവിടെ വന്ന് നോക്കിയിട്ട് ഇതുവരെ അതിന്റെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. വിളിച്ച് ചോദിച്ചപ്പോ എല്ലാം റെഡിയാണെന്നാ പറയുന്നത്. അത് ഇതുവരെ ഒരു തീരുമാനം എടുത്തില്ല. മണ്ണിട്ട് പൊക്കിത്തരാൻ വേണ്ടിയിട്ട് ഞാൻ അപേക്ഷ വെച്ചായിരുന്നു നവകേരള സദസ്സിന്. ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ ആരും തിരക്കി വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
വെള്ളം കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ പുറംബണ്ട് ബലപ്പെടുത്തുകയും നെൽകൃഷിയില്ലാത്ത പാടശേഖരത്ത് മത്സ്യകൃഷി അനുവദനീയമല്ല. അതിനാൽ പാടശേഖരത്തിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ചിടുക. മഴ പെയ്യുന്നതിനനുസരിച്ച് കരപ്രദേശങ്ങളിലടക്കം പെയ്യുന്ന മഴവെള്ളം പാടശേഖരത്തിലേക്ക് ഒഴുകിയെത്തും. അതുകൊണ്ട് തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയുക. അതുമാത്രമാണ് ഈ വെള്ളപ്പൊക്കത്തെ, ഈ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാര മാർഗം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.